ഞാൻ ജോസഫ് വാഴയ്ക്കൻ, മുൻ എം എൽ എ, നിങ്ങളുടെ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എനിക്ക് വലിയ സന്തോഷം തോന്നി, Vellilappally saint Joseph's U P സ്കൂളിലെ കൊച്ചുമക്കളും അധ്യാപകരും ചേർന്ന് മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെ വലിയൊരു ബോധവൽക്കരണ യജ്ഞം ആരംഭിക്കുന്നു എന്നറിയുന്നതിൽ. ഈ കാലഘട്ടത്തിലെ ഏറ്റവും ആവശ്യമുള്ള അനിവാര്യമായ ഒരു കാര്യമാണിത്. കാരണം നമ്മുടെ സമൂഹം ഇന്ന് ലഹരി മരുന്നിൻ്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറ വിദ്യാർത്ഥികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഈ ലഹരി മരുന്നിന് അടിമപ്പെടുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യാപകമായ ഒരു ശൃംഖല ഈ മയക്കുമരുന്ന് വ്യാപാരത്തിനായി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ ജാഗരൂകരായി നമുക്ക് ഇരിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ബോധവൽക്കരണ യജ്ഞമാണ് നിങ്ങൾ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. പുതിയ തലമുറയെ നമുക്ക് ബോധ്യപ്പെടുത്തണം, അവരെ ബോധവാന്മാരാക്കണം, ഈ വലിയ വിപത്തിൻ്റെ പിടിയിൽപ്പെടാതിരിക്കാൻ. നിങ്ങൾ നടത്തുന്ന ഈ ശ്രമത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.